ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂൺ മാസത്തിൽ വൃശ്ചിക രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ വൃശ്ചിക രാശിയിൽ ഉള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അത് വീട്ടുകാരും സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭാര്യാപുത്രാദികൾക്കൊക്കെ ചില രോഗക്ലേശങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. പത്നി കോപത്തിന് സാധ്യതയുണ്ട്. അപമാനം സഹിക്കേണ്ടി വരിക പലയിടത്തും തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. ഓഫീസിൽ അല്ലെങ്കിൽ കർമ്മസ്ഥലത്തും ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അധികാരികളിൽ നിന്ന് പല ക്ലേശങ്ങൾക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവനെ ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഓം നമഃശിവായ 108 പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കുക. അത് മുടങ്ങാതെ ജപിച്ചാൽ തന്നെ വളരെ ദോഷങ്ങൾ കുറയും. പിന്നെ ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം ശിവക്ഷേത്രത്തിലെ മഹാദേവന് ഒരു കൂവളമാല ചാർത്തുക. അത് വളരെ ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ്. മുൻജന്മ ദോഷങ്ങൾ പോലും കുറയ്ക്കാൻ ശക്തിയുള്ളതാണ്. കർത്തവാവിൻ്റെ തലേ ദിവസം വെച്ചാൽ മാസ ശിവരാത്രി എന്നാണ് പറയുന്നത്. മറ്റേ കുംഭത്തിലുള്ളത് മഹാശിവരാത്രി, ഇത് മാസശിവരാത്രി. ഓരോ മാസവും കറുത്തവാവിൻ്റെ തലേ ദിവസം കൃഷ്ണപക്ഷ ചതുർദശിയാണ് ഉള്ളത്. അത് മാസശിവരാത്രി എന്നാണ് അറിയപ്പെടുക. അന്ന് മഹാശിവരാത്രിക്കും ഈ മാസശിവരാത്രിക്കും ശിവന് കൂവളമാലയോ കൂവളത്തിൻ്റെ ഇല അർച്ചന ചെയ്യുകയോ ചെയ്താൽ വളരെ ദോഷങ്ങൾ കുറയും. മുൻജന്മ ദോഷങ്ങൾ പോലും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് ലൂസായിട്ട് കൂളത്തിൻ്റെ ഇല കിട്ടുമെങ്കിൽ അതിലൊരു അർച്ചനയുടെ രസീതൂടെ കട്ട് ചെയ്തിട്ട് ഉള്ളിലോട്ട് കൊടുക്കുക. പൂജാരി അതുകൊണ്ട് അർച്ചന ചെയ്യാൻ പറഞ്ഞാൽ മതി, വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ ഒരു മാല, കൂളമാല വാങ്ങിച്ചിട്ട് കൊടുക്കുക ഈ കർത്തവാവിൻ്റെ തലേ ദിവസം കാലത്തെ. പിന്നെ ഓം നമഃശിവായ ജപിക്കുക, വളരെ നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ അനുകൂലൻ അല്ലാതെയാണ്. നല്ല ധനക്ലേശം, നീതി കാര്യങ്ങളിലൊക്കെ തടസ്സം, രോഗക്ലേശങ്ങളെ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്, ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. ഭഗവാന് ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തി ഒരു പുഷ്പാഞ്ജലിയോ മാല ചാർത്തലോ ഒരു നെയ്വിളക്കോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഇനി ഒന്നുമില്ലെങ്കിലും പോയി തൊഴുത് നമസ്കരിച്ച് വരിക, ദോഷങ്ങൾക്ക് കുറവുണ്ടാകും.
പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ്. ബന്ധുമിത്രാദികളുമായിട്ട് വഴക്ക്, കാര്യതടസ്സം, മനക്ലേശം, അപവാദം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, പിന്നെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. പിന്നെ വ്യാഴം ദോഷപ്രദനായിട്ടാണ്, എട്ടാം ഭാവത്തിലാണ്. നല്ല ധനക്ലേശം, ഭാഗ്യദോഷം, സ്ഥാനഭ്രംശം, സ്ഥാനനഷ്ടങ്ങൾ, വീടിന് വേണ്ടിയോ വാഹനത്തിന് വേണ്ടിയോ ഒക്കെ ധനം ചിലവാകൽ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കൽ, അല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന ഈ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുക, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിനൊരു കുറവുണ്ടാവും. പക്ഷേ എല്ലാം ദോഷപ്രദമാണെങ്കിലും വീടോ വാഹനമോ ഒക്കെ വാങ്ങുന്നതിന് ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊള്ളുക. പിന്നെ അതുപോലെ തന്നെ വ്യാഴം അനുകൂലമാണ് ജാതകത്തിലെങ്കിൽ ആൻസിസ്റ്റർ, അതായത് കുടുംബപരമായിട്ടുള്ള സ്വത്ത് കൈവശം വന്നു ചേരുന്നതിനൊരു സാധ്യതയുണ്ട്. പിന്നെ മാതാവിന് വേണ്ടിയിട്ട് അധികമായിട്ടുള്ള ധനച്ചെലവാകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഈ വിഷ്ണു സഹസ്രനാമം ജപിച്ചോളൂ, വളരെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശുക്രനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അത് പല വിധത്തിൽ സന്താനങ്ങൾ കാരണമായിട്ട് ചില ക്ലേശങ്ങളെ, മനക്ലേശങ്ങളെ, ശത്രുക്ലേശങ്ങളെ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. സ്ത്രീകൾ നിമിത്തമായിട്ടും ചില ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു, മനക്ലേശത്തിനും നഷ്ടത്തിനുമൊക്കെ. അപ്പോൾ ദേവീ പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശനി അനുകൂലനല്ല. മനക്ലേശം, സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശങ്ങളെ, കുടുംബക്കാരുമായിട്ട് കേസ് വഴക്കുകളെ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറയും. രാഹുകേതുക്കളും അത്ര അനുകൂലരല്ലാതെയാണ്. ഹെൽത്തിനൊക്കെ ചില ഇഷ്യൂ ഒക്കെ വരുത്താൻ സാധ്യതയുണ്ട്. ഈ മാസം ഇവർക്ക് വളരെ റെയർ കേസിലാണ് ഇങ്ങനെ വരുന്നത്. ഒരു ഗ്രഹങ്ങളും ശുഭമായിട്ട് കാണുന്നില്ല. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. തീർച്ചയായിട്ടും അതെന്നും ജപിച്ചോളുക, ദോഷങ്ങളൊക്കെ മാറി വരും, കുറഞ്ഞുകൊണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.